സ്റ്റേജിലാണ് എപ്പോഴും കണ്ടിരിക്കുന്നത്. പക്ഷേ ആഹ്, ഇരുപത് വയസ്സ് മുതൽ ഞാൻ സിനിമയിൽ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി, അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ സിനിമ ഇരുപത്തൊന്ന് വയസ്സിലായി, ലാലേട്ടൻ്റെ. My first movie was with Lalettan when I was twenty one years old. അത് കഴിഞ്ഞ് ചെയ്തു. പിന്നെ പക്ഷേ സ്റ്റേജുകളിലാണ് നിങ്ങളെന്നെ എപ്പോഴും കാണുന്നത്. പക്ഷേ ഞാൻ അതിടയ്ക്ക് ഒരു പ്രോജക്റ്റ് ചെയ്തിരുന്നു. ആഹ് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സിനിടയ്ക്കൊരു പത്ത് പ്രോജക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് ആഹ് ഒരു നാഷണൽ ലെവൽ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഉപനിഷത്തുകളും വേദങ്ങളും എടുത്തിട്ടാണ് അത് സംഗീതം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് നന്ദി പറയാനുള്ള ടൈംസ് ഓഫ് ടൈംസ് മ്യൂസിക്കിൻ്റെ head Pramod Shankar was head of that project. ഈ ഒരു സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞു ഈ പത്ത് ആൽബം സംഭവിച്ചാൽ നമുക്കറിയാം. കാരണം നമ്മള് നമ്മുടെയൊക്കെ നാട്ടിലും അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന അതിർത്തികളാണല്ലോ മതം എന്ന് പറയുന്ന അതിർത്തി. ഞാൻ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന എനിക്കത് അങ്ങനെ അതിർത്തി നമ്മുടെ സൊസൈറ്റി ചുറ്റും കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് എന്ത് നടക്കുന്നു നമുക്ക് അറിയുന്നില്ല, അറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എനിക്കതൊക്കെ മാറേണ്ട വന്നു. കാരണം മ്യൂസിക് അല്ലെങ്കിൽ കല, സംഗീതം, സംഗീതത്തിന് അതിർത്തികൾ കെട്ടരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിർത്തി പൊളിച്ചിട്ടാണ് ഞാൻ അന്ന് ആ പ്രൊജക്ട് ചെയ്തത്. എൻ്റെ വീട്ടിലും ചുറ്റുപാടൊക്കെ എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ പല ലോകത്തിന്റെ പല നാനാ ഭാഗത്തു നിന്നും എനിക്കിങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്, ഇത് നല്ല ഏഹ്, രസമുണ്ട് ഇങ്ങനത്തെ വേദങ്ങൾ കേൾക്കാനും. വേദങ്ങൾ മുഴുവൻ ഹാർമണൈസ് ചെയ്ത് പത്ത് അറുപത് പേരെ കൊണ്ട് പാടിച്ച് ആ വേദങ്ങൾ കേട്ടതാണ് എൻ്റെ ഈ സിനിമയിലത്തെ നായകനും പ്രൊഡ്യൂസറായിട്ട് വിഷ്ണു മഞ്ചു. എന്നെ എനിക്കൊരു ഫോൺ വരികയാണ് ആഹ്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന്, ഒരു മ്യൂസിക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ he took me to Hyderabad. എനിക്ക് ആ ഞാൻ ആഹ്, തെലുഗു സിനിമ അധികം കണ്ടിട്ടില്ല. എന്നപോലെ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി. ഞാൻ അവിടെ ചെന്ന് സുന്ദരനായ ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കണം. ഇത് ആ നടക്കുന്നത് ഏഴ് വർഷം മുമ്പ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു ശിവന്റെ പടം ഞാൻ, അപ്പൊ ഞാൻ തന്നെ ഞെട്ടിയതെന്ന്, ഇതിന്റെ ഇങ്ങനെ സിനിമ എനിക്ക് തരുന്നു. അപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ ഈ ആൽബം മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. അതിൻ്റെ മ്യൂസിക്കിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ പടം വരുന്നത്. ആറ് വർഷം മുമ്പ്. പക്ഷെ അത് നടന്നു. രണ്ട് മൂന്ന് വർഷം സംസാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയും എന്നെ വിളിച്ചു, ഈ സിനിമ തുടങ്ങാൻ പോകണം, നീ വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് നീ വരണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ പടത്തിന് സൈൻ ചെയ്തു.
ഓരോ പാട്ടും ടോട്ടലി ഇത് ഒരു പന്ത്രണ്ട് പാട്ടിന്റെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു സിനിമയിലെ ഏറ്റവും അധികം ഒരു സിനിമയിലെ ഏറ്റവും അധികം പാട്ട് വരാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും. എല്ലാ നായകന്മാർക്കും ഒരു പാട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ആ നായകന്റെ തുടക്കം. പിന്നെ പാട്ടുകൾ ഫുൾ സോങ് വെച്ചിട്ടുള്ള പടം. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടല്ല, പിന്നെ last week he confirm one more song. യുദ്ധത്തിന് വേണ്ടി ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. അതും മൂന്നര മിനിറ്റ് നിൽക്കുന്ന, പന്ത്രണ്ട് മിനിറ്റ് നിൽക്കുന്ന ഒരു യുദ്ധമാണ്. നിങ്ങൾക്കറിയാം അതിന് എത്ര പൈസ ചിലവായെന്ന് എനിക്കറിയില്ല. കാരണം കാണുമ്പോൾ തന്നെ ഞെട്ടലോടെയാണ് ആ സിനിമ നിങ്ങൾക്ക് ആ ആ യുദ്ധത്തിന്റെ ഭാഗമൊക്കെ. അതൊരു മൂന്നര മിനിറ്റ്, ടോട്ടലി പതിമൂന്ന് പാട്ട് അടങ്ങുന്ന സിനിമയാണിത്.